വിവിധ നിറങ്ങളിലുള്ള നിത്യകല്യാണി ചെടി കൊണ്ട് മുറ്റത്ത് ഞാൻ ഒരുക്കിയ ഒരു പൂന്തോട്ട വിശേഷങ്ങൾ കണ്ടാലോ? മുമ്പ് നട്ടിരുന്ന ബാൾസം ചെടികളിലെ പൂക്കളെല്ലാം കഴിഞ്ഞപ്പോൾ അതെല്ലാം പറിച്ചു മാറ്റി അവിടെ വെറൈറ്റി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അതിനുവേണ്ടി അവിടെയുള്ള ചെടിയും പുല്ലും മറ്റുമെല്ലാം ഞാൻ പറിച്ച് വൃത്തിയാക്കി. സ്നേഹമുള്ളവരെ, സ്വീറ്റ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പൂക്കളും ചെടികളുമൊക്കെ ഇഷ്ടപ്പെടാത്തവരുണ്ടാകുമോ? ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും എനിക്ക് പൂക്കളും ചെടികളൊക്കെ വല്ലാത്ത ഇഷ്ടമാണ്. മുറ്റത്ത് നിറച്ച് പൂന്തോട്ടമായി നിൽക്കുന്നത് കാണാൻ തന്നെ എന്തൊരു രസമാണ്. ഏതായാലും പുല്ലൊക്കെ പറിച്ച് വൃത്തിയാക്കിയ സ്ഥലത്ത് ഞാൻ പിക്കാസ് കൊണ്ട് ഒരു ചാൽ കീറിയെടുത്തു. നനവുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കൂടുതൽ ബുദ്ധിമുട്ടാതെ വളരെ ഈസിയായി ചാല് കീറാൻ കഴിഞ്ഞു. കീറിയ ചാലിലെ മണ്ണെല്ലാം ഞാനൊരു മാന്തി കൊണ്ട് ഒരേപോലെ നിരപ്പാക്കി കൊടുത്തു. ശേഷം ഞാൻ പറിച്ചു വെച്ച നിത്യകല്യാണി ചെടിയുടെ തൈകൾ വരി വരിയായി അവിടെ ഞാൻ നട്ടുകൊടുത്തു. വിവിധ കളറിലുള്ള നിത്യകല്യാണി ചെടികൾ പല സ്ഥലങ്ങളിലും വിത്ത് വീണ് മുളച്ചതെല്ലാം ഒരുമിച്ചെടുത്താണ് ഞാൻ ഇവിടെ നടുന്നത്. വളരെ അടുപ്പിച്ചടുപ്പിച്ച് തന്നെ ഞാൻ തൈകൾ വെച്ചു കൊടുത്തു. ഇങ്ങനെ നമ്മൾ പിക്കാസ് കൊണ്ടൊക്കെ കിളച്ച് വെക്കുമ്പോഴുള്ള ഗുണം വേരുകൾ പെട്ടെന്ന് പായാൻ, ചെടി കൂടുതൽ വളരാനും സഹായിക്കും. എല്ലാം കുഴിച്ചിട്ട് മണ്ണെല്ലാം ഞാൻ ഒപ്പമാക്കി കൊടുത്തു. ശേഷം ഒരു കത്രിക കൊണ്ട് അധികമായിട്ട് നിൽക്കുന്ന ചെടി ചെടിയുടെ തുമ്പുകളെല്ലാം വെട്ടിക്കൊടുത്ത് എല്ലാ ചെടികളും ഒരേപോലെ ഞാൻ ആക്കി കൊടുത്തു. ഇപ്പോൾ നോക്കിയാൽ എല്ലാ ചെടികളും ഒരേ ലെവലിലാണ് നിൽക്കുന്നത്. ശേഷം നന്നായി ഞാൻ അതൊക്കെ ഒന്ന് നനച്ചു കൊടുത്തു. ഏകദേശം ഒരു മാസമായപ്പോഴേക്കും എൻ്റെ വിൻകാ ചെടി അഥവാ നിത്യകല്യാണി രണ്ട് മൂന്ന് കളറുകളിലായി പൂത്തുലഞ്ഞു. ഇടയിലൊരു ചെടി പോയെങ്കിലും അവിടെ ഞാൻ പുതിയൊരു ചെടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി അതുകൂടി വളർന്നു വരണം. എന്നാലും ഇടതിങ്ങി നിൽക്കുന്ന എൻ്റെ നിത്യകല്യാണി നിറയെ പൂക്കളൊക്കെ ആയി ഭംഗിയായിട്ട് നിൽക്കുന്നു. പൂക്കളെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്നും പൂക്കൾ തരുന്നൊരു ചെടി തന്നെയാണ് നിത്യകല്യാണി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും കമൻറ്റൊക്കെ തരണേ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടുകൾ കൂടുതൽ നല്ല വീഡിയോകൾ ചെയ്യാൻ എനിക്കെന്നും ഉൾക്കരുത്താണ്.